രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയുടെ ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തിയ ഋതുരാജ് ഗെയ്ക്വാദിനെ പ്രശംസിച്ച് ക്യാപ്റ്റൻ KL രാഹുൽ. ഓപ്പണിംഗ് സ്ഥാനത്തേക്കാണ് റുതുരാജിനെ പരിഗണിക്കുക. എന്നാൽ നാളെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കളിക്കുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല. രോഹിത്തിനൊപ്പം ഇടങ്കയ്യൻ ഓപ്പണറായ യശസ്വി ജയ്സ്വാളിനെ കളിപ്പിക്കാനാണ് കൂടുതൽ സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലാണ് ഇരുപത്തിയെട്ടുകാരനായ ഗെയ്ക്വാദ് അവസാനമായി ഏകദിനം കളിച്ചത്. ഇതിനിടെയാണ് റുതുരാജിനെ കുറിച്ച് രാഹുൽ സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റുതുരാജ് ഒരു ലോകോത്തര താരമാണ്. അദ്ദേഹത്തിന് ലഭിച്ച പരിമിതമായ അവസരങ്ങൾ നന്നായി ഉപയോഗിക്കാൻ റുതുരാജിന് സാധിച്ചിരുന്നു. അതൊക്കെ നമുക്കെല്ലാം അറിയാവുന്നതാണ്. നിർഭാഗ്യവശാൽ ഏകദിനങ്ങളിൽ ആദ്യ അഞ്ച് അല്ലെങ്കിൽ ആറ് സ്ഥാനക്കാർ സ്ഥിരതയുള്ളവരും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരുമാണ്. അതുകൊണ്ടുതന്നെ മതിയായ അവസരങ്ങൾ ലഭിക്കാത്ത താരങ്ങളെക്കുറിച്ചോർത്ത് വിഷമം തോന്നുമെന്ന് രാഹുൽ പറഞ്ഞു. ഏതെങ്കിലും ഘട്ടത്തിൽ അദ്ദേഹത്തിന് അവസരം ലഭിക്കും. ആ അവസരം നന്നായി മുതലാക്കാൻ റുതുരാജിന് കഴിയുമെന്നാണ് വിശ്വാസം. അദ്ദേഹത്തിന്റെ കഴിവിനെക്കുറിച്ച് ഒരിക്കലും ഒരു ചോദ്യത്തിന്റെയും ആവശ്യമില്ല. ശരിയായ അവസരവും സമയവും വരും. ഈ പരമ്പരയിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് രാഹുൽ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ടീമിന് സ്ഥിരതയുള്ള ടോപ് ഓർഡർ ഉള്ളതിനാൽ റുതുരാജിനെ പോലെയുള്ള താരങ്ങൾക്ക് പലപ്പോഴും കാത്തിരിക്കേണ്ടി വരുമെന്നും രാഹുൽ വ്യക്തമാക്കി.